മലയാളികളാകെ ദുഃഖിപ്പിച്ച സംഭവമായിരുന്നു നടി സുബി സുരേഷിന്റെ വേർപാട്. കരൾ രോഗത്തെ തുടർന്നായിരുന്നു സുബിയുടെ മരണം. തങ്ങളെ ഏറെക്കാലം ചിരിപ്പിച്ച സുബിയുടെ മരണം എല്ലാവരിലും ഞെട്ടലാണുണ്ടാക്കിയത്. ഇന്ന് സുബിയുടെ ഓർമ്മ ദിവസമാണ്. ഈ സാഹചര്യത്തിൽ സുബിയുടെ അടുത്ത സുഹൃത്തും നടനും mimicri താരവുമൊക്കെയായ tini tom സുബിയെ ഓർക്കുകയാണ്. മിമിക്രിയിലൂടെയാണ് സുബി കടന്നുവരുന്നത്. പിന്നീട് മിനി സ്ക്രീനിലും സിനിമയിലുമെല്ലാം സാന്നിധ്യമായി മാറുകയായിരുന്നു. അഭിനേത്രിയായും അവതാരകയായും സുബി കയ്യടി നേടിയിട്ടുണ്ട്. അതേസമയം മിമിക്രിയിൽ പെൺകുട്ടികൾ അത്ര സജീവമല്ലാതിരുന്ന കാലത്ത് സ്വന്തമായൊരിടം കണ്ടെത്തിയ താരമായിരുന്നു സുബി. mimicri കാലം മുതൽക്കേ സുഹൃത്തുക്കളായിരുന്നു ടിനിയും സുബിയും. Facebook ഇലൂടെയാണ് ടിനി സുബിയെ ഓർത്തത്. സുബി സഹോദരി, നീ പോയിട്ട് ഒരു വർഷമാകുന്നു. ഫോണിൽ നിന്നും നിന്റെ പേര് ഞാൻ ഇപ്പോഴും ഡിലീറ്റ് ചെയ്തിട്ടില്ല. ഇടയ്ക്ക് വരുന്ന നിന്റെ മെസ്സേജുകളും കോളുകളും ഇല്ലെങ്കിലും നീ ഒരു വിദേശ യാത്രയിലാണെന്ന് ഞാൻ വിചാരിച്ചോളാം. നിന്നെ ആദ്യമായി ഷൂട്ടിങ്ങിന് കൊണ്ടുപോയത് ഞാൻ ഇന്നും ഓർക്കുന്നു. നിന്റെ അവസാന യാത്രയിലും ഞാൻ കൂടെയുണ്ടായിരുന്നു. തീർച്ചയായും നമുക്ക് ആ മനോഹര തീരത്ത് വെച്ച് കണ്ടുമുട്ടാം എന്നായിരുന്നു ടിനിയുടെ കുറിപ്പ്. പിന്നാലെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. ഒരു വർഷമായി, ഇന്നലെ പോലെ തോന്നുന്നു. മനസ്സിൽ ഇടം പിടിക്കുന്നവർ ചുരുക്കം. പ്രണാമം, ഓർമ്മകൾക്ക് മരണമില്ല. ചിരിച്ച മുഖവുമായി എന്നും എല്ലാവരുടെയും കൂടെ ഉണ്ടാകും എന്നിങ്ങനെ പോകുന്നു സോഷ്യൽ മീഡിയയുടെ കമന്റുകൾ. നേരത്തെ വനിതയിലെഴുതിയ ഓർമ്മക്കുറിപ്പിൽ ടിനി സുബിയെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവച്ചിരുന്നു. തൃപ്പൂണിത്തറയിലെ ശ്രീജിത്ത് ആശാന്റെ ഡാൻസ് ടീമിലെ ഡാൻസറായിരുന്നു സുബി. cinemala യിൽ ആളെ വേണമെന്ന് കേട്ടപ്പോൾ സുബിയോട് ചോദിച്ചു. ഓക്കെ പറഞ്ഞ പാടെ ഞങ്ങൾ ആലുവയിൽ നിന്നും ട്രെയിൻ കയറി. സുബിയുടെ കലാജീവിതത്തിന്റെ ട്രെയിൻ ഓടിത്തുടങ്ങിയത് അന്നാണെന്നാണ് tini tom പറയുന്നത്. ഫാഷൻ ഷോ, ഡാൻസ്, skit, ഒരു സ്റ്റേജിൽ തന്നെ മൾട്ടി പർപ്പസ് താരമാണ് സുബി എന്നാണ് ടിനി പറയുന്നത്. സുബിക്കൊപ്പം മോഡലിംഗ് ചെയ്യാൻ വന്നതാണ് തന്റെ ഭാര്യ രൂപയെന്നും തങ്ങളുടെ പ്രണയം ആദ്യം മുതൽക്കേ സുബിക്ക് അറിയാമെന്നും ടിനി കുറിപ്പിൽ പറഞ്ഞിട്ടുണ്ട്. വിവാഹത്തിന് സുബി സ്വർണ്ണ മോതിരമായിരുന്നു സമ്മാനിച്ചത്. അച്ഛൻ വിട്ടുപോയ ശേഷം ആ കുടുംബം കഷ്ടപ്പെടുന്ന കാലമായിരുന്നു അതെന്നും പരിപാടി അവതരിപ്പിച്ച് കിട്ടുന്ന കാശിൽ നിന്നും മിച്ചം പിടിച്ച് സ്വർണം വാങ്ങിത്തരാനുള്ള ആ മനസ്സ് സുബിക്കേ ഉണ്ടാകൂ. സുബിയെ ഷോ ഉള്ള ദിവസം വീട്ടിൽ ചെന്ന് വിളിച്ചുകൊണ്ട് പ്രോഗ്രാം സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നതും പരിപാടി കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ കൊണ്ടാക്കുന്നതും താനായിരുന്നുവെന്നാണ് ടിനി ഓർക്കുന്നത്. പത്തിരുപത് വയസ്സുള്ള മകളെ തനിക്കൊപ്പം വിടാനുള്ള വിശ്വാസം സുബിയുടെ മമ്മയ്ക്ക് തന്നോടുണ്ടായിരുന്നുവെന്നാണ് ടിനി പറയുന്നത്. ഒരു ചീത്തപ്പേരും ഉണ്ടാക്കാതെയാണ് സുബി ജീവിച്ചത്. അതേസമയം സുബിയെ ആശുപത്രിയിൽ വെച്ച് കണ്ടതിനെക്കുറിച്ചും tini tom മനസ്സ് തുറക്കുന്നുണ്ട്. അന്ന് സുബി കയ്യിൽ മുറുക്കെ പിടിച്ച് എന്റെ കണ്ണിലേക്ക് തന്നെ നോക്കി. ആ നിമിഷം എനിക്ക് തോന്നി സുബി തിരിച്ചു വന്നേക്കില്ല എന്ന് tini tom പറയുന്നു. ആദ്യമായി പ്രോഗ്രാമിന് വരുമ്പോൾ വാരാപ്പുഴയിലായിരുന്നു സുബി താമസിച്ചിരുന്നത്. അന്നവളെ കൂട്ടിക്കൊണ്ടുവന്ന താൻ അവളുടെ അവസാന യാത്രയിലും അനുഗമിച്ചു. ഒരു ആയുസ് മുഴുവൻ ഓടി നടന്ന ആളുകളെ ചിരിപ്പിച്ച അവൾ എല്ലാവരെയും കരയിപ്പിച്ച് അങ്ങ് പോയി എന്നാണ് കൂട്ടുകാരിയുടെ വേർപാടിനെക്കുറിച്ച് tini tom പറയുന്നത്.